നിൽക്കുന്ന നിപ്പുണ്ടില്ലേ ഒരിക്കെങ്കിലും കൂസലുണ്ടോ നോക്കിക്കേ ഈ അഞ്ചെണ്ണത്തിന് ഈ നിമിഷം കൊണ്ടുപോകണം നാളായി ഞാൻ വാച്ച് ചെയ്യുന്നു ഇവരുടെ പോക്ക് ശരിയല്ല ലേറ്റ് ആയിട്ട് ഇവിടെ കയറി വന്നിട്ടുള്ളപ്പോഴൊക്കെ ഞാൻ വാൻ ചെയ്തിട്ടുണ്ട് ഒരു ഇഷ്യൂ ആക്കണ്ടെന്ന് കരുതി പലതും ഞാൻ കണ്ടില്ലാന്ന് വെച്ചിട്ടുണ്ട് മെസ്സുകളിൽ ഇന്നലെ എന്തായിരുന്നു ബഹളം ലെക്കിൽ ലഗാനും ഇല്ലാതെ എന്താ അഴിഞ്ഞാട്ടായിരുന്നെന്നോ ഇപ്പഴൊന്നും ഓർമ്മ ഉണ്ടാവില്ല എന്താ എവിടുന്നാർ വിചാരിച്ചിരിക്കുന്നേ എന്ത് വാങ്ങണമെന്നോ അതൊക്കെ അങ്ങ് വീട്ടിൽ ഉം കൊണ്ടുപോയ്ക്കോ കൊണ്ടുപോയി കുറച്ചുകൂടെ ഓമനിച്ച് വളർത്തു വെച്ച് വേണ്ടി അക്ഷരം ഞാൻ വേണ്ടിയിട്ടില്ല പലപ്പോഴും നാവ് പൊങ്ങിയിട്ടുണ്ട് അപ്പോഴൊക്കെ ഞാൻ അവിടെ നിന്നും ഇറങ്ങി പോവും തല്ലാനും ഗുണദോഷിക്കാനും ഞാൻ ഞാൻ ആരുമല്ലോ അങ്ങനെയൊന്നും പറയരുത് അതൊരു കെട്ട ജന്മ നന്നാവില്ല എനിക്കറിയാം കുറച്ചു ദിവസം കഴിയട്ടെ ഞാനൊന്ന് കണ്ട് സംസാരിക്കാം ചിലപ്പോ ഒരു നല്ല വാക്കുകൊണ്ട് മനസ്സങ്ങ് മാറും ഞാൻ എങ്ങനെ വളർത്തിക്കൊണ്ടുവന്ന കുട്ടിയാ എന്തിലാളിച്ചു ഇപ്പോഴെനിക്ക് കുതിർന്നിട്ടില്ല കല്യാണം കഴിച്ച അവനോന്റെ പിള്ളാരെ വളർത്തിയിരുന്നെ ഈ പേര് ദോഷം എനിക്ക് പേരുദോഷം വരുവായിരുന്നു കുളിരും പനിയായിട്ടും ഇവിടെ ഇങ്ങനെ ഒറ്റയ്ക്ക് കിടക്കണ്ട ഒന്നി വീട്ടിലോട്ട് വാ അല്ലെങ്കിൽ വാരിഷാട്ടൻ അങ്ങോട്ട് അങ്ങോട്ടിയല്ലേ ഞാൻ ശിവൻകുട്ടിയെ പറഞ്ഞു മീനാക്ഷെ വിളിപ്പിക്കട്ടെ ഈ വെള്ളം അങ്ങോട്ട് കുടിച്ചാട്ട കേട്ടിന്റെ ഓരോ കടമ്പിടുത്തും വാശിയും കാരണ ആ മീരക്കൊച്ചിന്റെ കണ്ണീരും ദുഃഖമാണ് അതായി ഇവിടെ കിടന്നുരുങ്ങുന്നത് അന്ന് അതിനെ കൂടെ വിളിച്ച് താമസിപ്പിച്ചിരുന്നെങ്കിൽ അപ്പൊ മീനാക്ഷി മീനാക്ഷി എന്ന് പറഞ്ഞ് ചാവാൻ തുടങ്ങി എന്നിട്ട് ഇപ്പൊ മീനാക്ഷി എവിടെ ഓ അല്ല പിന്നെ പറയുമതി ആ മീര കൊച്ചി ഇപ്പോഴും കല്യാണം കഴിച്ചിട്ടില്ല ചോദിച്ചാ അവക്കിപ്പോഴും ചെവി കേക്കില്ല പുസ്തകത്തിലോട്ട് തന്നെ എപ്പോഴും ഇങ്ങനെ നോക്കിയിരിക്കും ഉണ്ണികൃഷ്ണൻ ഒരു മോൾ ഉണ്ടല്ലോ എന്താ അവളുടെ പേര് മീനാക്ഷി ആ കുട്ടിയുടെ കല്യാണം ഒക്കെ കഴിഞ്ഞോ കല്യാണം കഴിക്കാൻ തിരക്ക് കൂട്ടേണ്ട പ്രായൊന്നും ആയിട്ടില്ല കല്യാണം എന്നൊക്കെ പറയുന്നൊരു യോഗമാ മോനെ മീനാക്ഷിയെ ഈ വരവ് അവൾ അറിഞ്ഞിട്ടില്ല അറിഞ്ഞാ സമ്മതിക്കില്ലല്ലേ അതുകൊണ്ടല്ലേ മീനാക്ഷി ഒരുപാട് മാറിപ്പോയി മീരയിൽ നിന്ന് എന്നെ അകറ്റിയത് അവളാ ഒടുവിൽ അവള് തന്നെ എന്നെ വിട്ടു പോവുക പെട്ടെന്ന് തനിച്ചായ വരാ എങ്ങോട്ടെങ്കിലും ഉണ്ണിയോടെ എനിക്ക് പലപ്പോഴും ദേഷ്യം തോന്നിയിട്ടുണ്ട് സങ്കടം തോന്നിയിട്ടുണ്ട് എത്രയോ തവണ ഉണ്ണി എന്നെ വിളിക്കാൻ വരുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചിട്ടുണ്ടെന്നറിയോ വളരെ പ്രതീക്ഷിച്ചിട്ടുണ്ടെന്ന് അറിയോ ഇപ്പൊ ഉണ്ണിയെ പിന്തിരിപ്പിച്ച എന്റെ അച്ഛൻ തന്നെയാണ് ഇപ്പോഴും കാരണം സാറിനോട് സംസാരിച്ചു ഉണ്ണിയെ കാണുമ്പോ അച്ഛൻ കുറ്റബോധം കൊണ്ട് കരയും പക്ഷേ ഒരക്ഷരം വർഷം പെട്ടെന്ന് മൂന്ന് മാസം ബോധമില്ലാതെ കിടന്നു പിന്നെ ഈ കിടപ്പ സംസാരിക്കില്ല ഉള്ളി ചെലപ്പോ തിരിച്ചറിയുന്നുണ്ടാവാം അച്ഛരാന്ന് മനസ്സിലായോ വല്ലാത്ത എന്നും മീനാക്ഷി അച്ഛനും നമുക്കിടയിൽ വിടാതെ എങ്ങോട്ടും വിടാതെ ഈ അച്ഛനെ വിട്ട് ഞാൻ എങ്ങനെ കൂടെ വരും ഞാൻ വന്നില്ലെന്ന് വിചാരിച്ചോളൂ ും കണ്ട കളർ ടീമിന്നിറങ്ങി പറഞ്ഞു വരട്ടിയാ തല ഊരത് ഞങ്ങൾസ് ക്ലബിന്റെ ഹോസ്റ്റലാ താമസം താനും പോരെ അതിനും മീനു നിർമ്മലോട്ട് പോ ബിജു വിട്ടാ നമുക്ക് തിരിച്ചു ഒരു പേടി നോക്ക് ഉണ്ട് ഞണ്ടും വേണ്ട കേട്ടോ നമുക്ക് തിരിച്ചു പോകാം വലിയ ഗമയടിക്കുന്ന മീനിന്റെ മട്ട് മാറുന്നുണ്ടോ ചേട്ടച്ച പേടിച്ചി താൻ പോയിക്കോ ഞങ്ങൾ எாண்ட்ந்த ஷாப்போ நிக்கட்டே ஷாப்பானி சேட்டிலே போட்டே போட் இது போட்டேன் கமோ ിസ്റ്റ് ഭാഗം കള്ള അടിച്ചോ ഹലോ എവിടെന്താ ും കഴിക്കുന്നില്ലേ കള്ളുഷാപ്പല്ലേ അതേലോ ഒരു രണ്ട് കുപ്പികൾ പോരട്ടെ മീനാശി എന്ത് തെമാരത്തിലായി കാണിക്ക அதுக்கு நீ நல்ல வரி இல்லையா இது நம்ம ஊнера மங்களம் இல்ல வெள்ளை ரம்பட்ட முடி ஏற்றே உள்ள களி களி ஒரு பாடிக்கு எத்தல்ல வந்து நீ கறி ஏக்கு லே இடி கறி இடி இடிச்சி கேடு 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 பிடி இங்க சையர போய் ஏதோ இது என்ன തനിക്ക് ചെലപ്പോ ഈശ്വരവിള ചണ്ടാറ കേറു അല്ല ഇതിനക്കെ എന്താ പറയണ്ടേ ഞാൻ അവളെ ഒരുപാട് ഒരുപാട് ഉപദ്രവിച്ചു തെറ്റ് ശരി ഒന്നും അല്ലല്ലോ നാട്ടുകാരുടെ മുമ്പിൽ വെച്ച് ഞാൻ അപമാനിക്കരുതായിരുന്നു വിളിച്ചോണ്ട് കൈയും ഷാപ്പി കേറാൻ ധൈര്യം കാണിച്ചൊരു പെണ്ണ് ഒരിക്കലും അങ്ങൊന്നും ചെയ്യില്ല അവൾ ഇപ്പൊ എനിക്കവിടെ കാണണം അവളാകെ വല്ലാത്തൊരവസ്ഥയിലാ ഞാൻ അവളെ എനിക്കതാ പേടി അവള് വല്ല എടാ നീ അങ്ങനെ പേടിക്കൊന്നും വേണ്ട ഞാൻ പറഞ്ഞില്ലേ അവൾ ഇവിടെ വന്നിരുന്നു എല്ലാ കാര്യവും അവൾ എന്നോട് കരഞ്ഞു പറഞ്ഞു കൊറേ കരയട്ടെ എന്ന് ഞാനും കരുതി അങ്ങനെങ്കിലും ആ അങ്ങ് മാറുമല്ലോ അവൾക്ക് ശരിക്കും കുറ്റബോധം ഉണ്ടടാ ചെയ്തതെല്ലാം തെറ്റായി പോയി പോയിന്ന് നല്ല ബോധ്യമുണ്ട് പക്ഷെ നീ ഒരു സിംഹത്തെ പോലെ അവളെ കടിച്ചു കിടന്നാ അവളുടെ പ്രായവും മനസ്സും ഒന്നും മനസ്സിലാക്കാനുള്ള ക്ഷമ നിനക്കില്ല സ്നേഹം എന്ന് വെച്ചാൽ നിനക്കൊരു തരം ട്രാന്ത അതാ അവള് നിന്റെ അടുക്കല് വരാതെ ഹോസ്റ്റലിലോ ഫ്രണ്ട്സിന്റെ വീടുകളിൽ എവിടെയെങ്കിലും ഉണ്ടാവും നീ സമാധാനമായിട്ടുമോ എനിക്ക് അവിടെ കാണാതെ എങ്ങനെ സമാധാനം ഉണ്ടാവും എന്നോട് പറയാതെ പോയല്ലേ നീ വരട്ടെ മീനു 미안 미안해 미안 미안해 미안 미안해 미안해 미안 미안해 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 미안미안미안미안미안미미미미미미미미미미미미미미미미미미미미미미미미미미미미미미미미미미미미미미미미미미미미미미미미미미미미미미미미미미 മീനാക്ഷി ഇവിടെ ഇവിടെ ഉണ്ടോ ഇവിടെ ഹോസ്റ്റലിലും കോളേജിലും അന്വേഷിച്ചു കണ്ടില്ല ഇവിടെ ഉണ്ടാവുന്നു പറഞ്ഞു ഇല്ല വന്നിട്ടില്ല അല്ല ഇങ്ങോട്ട് വന്നു പറഞ്ഞു അതുകൊണ്ടാ എന്താ അല്ല മീനാക്ഷി എവിടെ നീ അവിടെ കുടിക്കേ എനിക്ക് ചേട്ടത്തിന് കാണണം ചേട്ടത്തിന് എവിടെ പോയി എനിക്ക് കാണണം എനിക്ക് എന്റെ വീട്ടിൽ പോണം നീ കിടക്ക് ഫിസിക്കലി യു ആർ വീക്ക് ഫസ്റ്റ് എടുത്തേ പറ്റൂ എനിക്ക് ചേട്ടത്തിന് കാണണം വേണ്ട ഉടനെ നീ കാണണ്ട എന്താ വേണ്ടെന്ന് എനിക്ക് എനിക്കറിയില്ല കണ്ടോണ്ടിരിക്കാൻ മീനാക്ഷി അവനെ കാണണോന്ന് പറഞ്ഞ് വാശി വാശ പിടിച്ചോണ്ടിരിക്കും അവളെ കാണിക്കാതിട്ട് എന്താ കാര്യം അവളും അറിഞ്ഞല്ലേ പറ്റൂ നിങ്ങൾ ഇപ്പൊ തന്നെ ഇങ്ങോട്ട് പുറപ്പെടുക നല്ലത് മീനു അവിടെ ചെല്ലുമ്പോ ചെലപ്പോ ഉണ്ണികൃഷ്ണന്റെ അവസ്ഥ എന്ത് പറഞ്ഞാലും എനിക്ക് ഒരു സങ്കടം ഇല്ല എന്നെ ശരിക്കും വേദനിപ്പിക്കണം എന്നാലെനിക്ക് സമാധാനമാവും എന്റെ ചേട്ടച്ചനെ എനിക്കറിയാം ദേഷ്യം വന്ന കണ്ണു ഇല്ലാതെ എന്തും പറയും എന്ത് ചെയ്യും കുറച്ചു മാറും എന്നിട്ട് പറയും നിന്റെ അടിച്ചതും വഴക്ക് പറഞ്ഞതൊക്കെ അച്ഛനാണ് നീ അത് മൈൻഡ് ചെയ്യണ്ട ഇപ്പൊ നിന്നെ വിളിക്കുന്നത് ചേട്ടനാണ് ചേട്ടന് നിന്നോട് ഒരു ദേഷ്യമില്ല ഒത്തിരി ഒത്തിരി ഇഷ്ടവാ എന്നൊക്കെയല്ലേ ഇവിടെ ഇവിടെ കളിക്കുമ്പോൾ കമ്പ്ഡ് ടക്ക് ചാടണ്ടടാ നോക്കിയേ പോയി ഇരിക്കടാ എവിടെ എവിടെ ഇലി മീനാക്ഷി ചിക്കട ചിക്കടയേട്ടോ മീനാക്ഷി കേട്ട് അവൾക്ക് നല്ല അട്ടി ഞാൻ ഇങ്ങനെ ഇനി വന്ന് മഴ പിടിച്ചു വിടെ ദൈവമേ <siitä> <une bride morally> ചേട്ടച്ചൻ ഒന്നും പറ്റിട്ടില്ല മോളല്ലേ ഉള്ളു അയാൾക്ക് നീ നഷ്ടപ്പെട്ടു പോയി എന്ന് അത്രേ ഉള്ളു മോള് വിചാരിച്ചാ മതി ഒക്കെ ശരിയാവും ചേട്ടച്ചിട്ട പഴയ മീനാക്ഷി ആയാ മതി കേറില്ലാതെ കേട്ടി അട്ടി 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 അട്ടിട്ടുണ്ട

കഴിക്കാളിനെ മൂന്ന് കഴിക്കാതെ പിറന്നാള് ഊന്ന് കഴിക്കാതെ ഞാൻ വേറെ കഴിക്കൂല